നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂർ പഞ്ചായത്ത് പരിരക്ഷാ അംഗങ്ങളുടെ കുടുംബസംഗമം ജനുവരി 14-ന് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ വ്യാപാരികൾ, ട്രോമാ കെയർ അംഗങ്ങൾ, അംഗനവാടി വർക്കർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കിടപ്പിലായ രോഗികളുടെ പരിരക്ഷ കുടുംബ സംഗമമാണ് ജനുവരി 14-ാം തീയതി സിഎൻഎ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് എല്ലാവരും വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രമാണ് പറയുന്നത്.
Vice president Pattikkadan Siddique, block member K C Kunjumuhammad, E Tasniya Babu, ആരോഗ്യ standing committee chairman C T P Jafar, standing committee അംഗം വി ജ്യോതി, ഷൈജൽ എടപ്പറ്റ, പഞ്ചായത്ത് secretary N Mammad, Abdul Latheef, medical officer doctor Ummer Palliyali, doctor A M Jayanarayanan, health supervisor N S Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.